വരുന്നില്ലേ?
പിന്നെ വരാം.
Thank you.
Right right.
Thank you madam.
A nice gentleman.
എങ്ങനെ മനസ്സിലായി?
അയാളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചതല്ലാതെ എന്നെക്കുറിച്ച് അയാളൊന്നും ചോദിച്ചില്ല. So he's a gentleman.
ആരെങ്കിലും വിളിച്ചിരുന്നോ?
പ്രീമിയറിൽ നിന്നും വിളിച്ചിരുന്നു.
എന്തിന്?
15-20 ഫോട്ടോ കാർഡ്സ് വേണമെന്ന് പറഞ്ഞു. ഹലോ, യെസ്, ഉണ്ടോന്ന് നോക്കട്ടെ. പ്രീമിയറിൽ നിന്നാ? ഉണ്ട്, കൊടുക്കാം.
ആ ജോണി വിളി. ഹലോ. ആ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. അതേ, നല്ല ഡബിൾ വെയിറ്റ് മാറ്റിൽ വേണം പ്രിന്റ് ചെയ്യാൻ. 2 ദിവസം എടുക്കും. വെള്ളിയാഴ്ച തരാം. ഓക്കെ. ഇതെടുത്താ അത്
ശരി.
ഇത് ഞാൻ തന്നെ പ്രിന്റ് ചെയ്തോളാം.
ദാസാർ വന്നിട്ടുണ്ട്, അകത്തുണ്ട്.
എവിടെ?
ഒന്ന് ചിരിച്ചേ. അയ്യേ, ബോർ ബോർ.
എന്ത് പണിയാടാ ദാസൻ നീ കാണിച്ചത്? എന്നെ പിക്കപ്പ് ചെയ്യാൻ വരാന്ന് പറഞ്ഞിട്ട് ഞാൻ എത്ര നേരം അവിടെ കാത്തുനിന്നു. എന്റെ നല്ല കാലത്തിനൊരു മനുഷ്യൻ എന്നെ അവിടെ കൊണ്ട് വിട്ടു.
അളിയ, ഒരു അബദ്ധം പറ്റി. ഞാൻ നിന്നെ പിക്കപ്പ് ചെയ്യാൻ വന്നതാ. വണ്ടി ഒന്ന് സ്കിഡ് ചെയ്തു. ദേ കിടക്ക് താഴെ. ദേ കയ്യിൽ പഞ്ചറൊട്ടിച്ചു. ആ
അധികം വല്ലതും പറ്റൂടാ?
ബൈക്കിനെ പറ്റിയതായി കമ്പയർ ചെയ്യുമ്പോ എനിക്ക് നിസ്സാര പരിക്കല്ലേ ഉള്ളൂ.
നീ ആ വണ്ടി കുളവാക്കും. ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യം?
ഹോ, ഇങ്ങനൊരു ദുഷ്ടൻ ബൈക്ക് പോയാലും അളിയാ നീ രക്ഷപ്പെട്ടല്ലോ, അത് മതി. എന്നൊരു ഫോർമാലിറ്റി എങ്കിലും ചോദിച്ചൂടെ? അവന് ബൈക്ക് പോയാലാ സങ്കടം.
അകത്തോട്ട് വരാമോ എന്തോ?
വേണേ കേറി വിടാ. ആ
അല്ല, രണ്ടിന്റെ ഇരിപ്പും മട്ടും കണ്ടപ്പോ വല്ല റൊമാൻസോ മറ്റോ ആണെങ്കിൽ നമ്മളായിട്ട് ശല്യപ്പെടുത്തല്ലോ എന്ന് കരുതി. അല്ല, രാവിലെ തന്നെ കിട്ടിയല്ലോ. ഉരുണ്ട് വീണതോ അതോ തല്ലുകൊണ്ടതോ?
പോടാ.
ആ, കാര്യങ്ങൾ ഇത്രത്തോളം സ്ഥിതിക്ക് നമുക്കതിനൊന്ന് പിടിപ്പിക്കാം അല്ലേ ദാസേ? ആ, തനിക്കിതൊന്നും പറ്റത്തില്ലല്ലോ, ഗുളികയല്ലേ പതിവ്. വൈകുന്നേരത്തേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്, സംഘടിപ്പിക്കാം.
നീ കുറെ സംഘടിപ്പിക്കും. ഇന്നാൾ എന്നെ മരച്ചോട്ടി ഇരുത്തേച്ച് നീ ഒരു പോക്ക് പോയതാ.
ഹാ, അത് പിന്നെ എടാ ബാലു, വല്ലവന്റെയും കയ്യിലിരിക്കുന്ന ഐറ്റം വളച്ചൊടിച്ച് നമ്മുടെ കയ്യിൽ ഒതുക്കണ്ടേ? ഇതേ ഇച്ചിരി മെനക്കേട് പിടിച്ച പണിയാ. പല പെണ്ണുങ്ങളെയും വളച്ചൊടിച്ച് ക്യാമറയുടെ മുമ്പിൽ നിർത്തി ക്ലിക്ക് എന്നടിക്കുന്ന പോലെ എളുപ്പമുള്ള പണിയല്ലിത്.
നീ ലാത്തി നിർത്തിയ സാധനം ഇങ്ങനെ.
ഒരു സെക്കൻഡ്. ആ, അവൻ എന്ത് ചെയ്യാ കൃഷ്ണനുണ്ണി?
ഓ, അവൻ വല്ല ലോകം നന്നാക്കാൻ ഇറങ്ങിയതായിരിക്കും. തോന്നുമ്പോഴല്ലേ കയറി വരൂ.
ഇവിടെ ബാക്കിയുള്ളവർ ഇക്കണ്ട കളി മുഴുവൻ കളിച്ചിട്ട് ലോകം നന്നാവുന്നില്ല. പിന്നെ ഇനി കൃഷ്ണനുണ്ണി.
അവന്റെ കാര്യം പോക്കാടാ.
കറക്റ്റ്.
വലിച്ച് കേറ്റിക്കോ. വലിച്ചു വലിച്ച് മോന്തായിരിക്കണ കണ്ടാ മതി.
എനിക്ക് വേണ്ട.
2 വർഷമായി ഞാൻ ഈ ഫോട്ടോ അന്വേഷിച്ച് നടക്കുക. ബ്യൂട്ടിഫുൾ. അത് കണ്ടോ? Only in a world of love can we unfold and bloom.
ബിജുവിനെ കോൺവെന്റിൽ അയക്കാൻ ഇനി 3-4 ദിവസം കൊണ്ടല്ലേ ഉള്ളൂ. നമുക്ക് കുറെ ഫോട്ടോ എടുക്കണ്ടേ?
Ah, that's a fine idea. What is his number? 3184. Hello, Balu studio അല്ലേ? ബാലു പ്ലീസ്. ആ, ക്യാപ്റ്റൻ here. ഞങ്ങൾക്ക് കുറച്ച് ഫാമിലി ഫോട്ടോസ് എടുക്കണമല്ലോ. അതെ, ഞങ്ങൾ അങ്ങോട്ട് വരാം, ഉടനെ പുറപ്പെടുന്നു. Thank you. Come on, get ready. Balu ഇവിടെ?
വിളിക്കാം.
ആ, രേഖ, ലുക്ക്. ഹലോ ബാലു, അല്പം ലേറ്റായിപ്പോയി.
ഹേയ് സാരമില്ല, പോവാ.
ആ, വരൂ.
ഇതാണ് നമ്മുടെ ഒരു സ്ഥാപനം.
ഓ, നിങ്ങളുടെ സ്റ്റുഡിയോ വളരെ ഡിഫറെൻ്റ് ആണല്ലോ.
ശരി.
You are a painter.
Yes, with light.
ആ, എടുക്കാം അല്ലേ? ഇവിടെയാണോ? ഓക്കെ. ഇങ്ങനെ ഇരിക്കാൻ നിൽക്കണോ?
ഇരുന്നാ മതി, അതാ അതിൻ്റെ ഒരു സുഖം. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. മോനെ ഒന്ന് അങ്ങോട്ട് മാറി പ്ലീസ്. മോൻ എന്താണ്ടേ ഇങ്ങനെ ഇരുന്നാ മതി. ഞാൻ കാണിച്ചരാം, ഞാൻ കാണിച്ചരാം. ഇതാ ഇങ്ങനെ ഇരുന്നാ മതി. ആ ആ കുറച്ച്. ഇവിടെ എത്ര ലൈറ്റ് ഉണ്ടെന്നറിയോ?
3 ലൈറ്റ്സ്.
1 2 3 4.
ഓ, അത് കട്ട് ചെയ്യണമല്ലേ? You don't want that light. Okay. Now how is it?
ഒന്ന് ചിരിക്കും. ആ ഒരു smile. Thank you.
May I come in sir?
അല്ല, ആരത്? ഉണ്ണി സാറോ? വാ. നീ ഇത് എവിടെയായിരുന്നടാ? കുറെ ദിവസമായിട്ട് നിന്റെ അഡ്രസ്സ് പോലും ഇല്ലല്ലോ. ആ ദാസും ഫിലിപ്പ് ഇന്നും കൂടെ നിന്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. എവിടെയെങ്കിലും പോകുന്നു പറഞ്ഞിട്ട് പോയിക്കൂടെ ദുഷ്ട?
വനം കൊള്ളയെ പറ്റി ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ ഒരാഴ്ചയായിട്ട് വയനാട്ടിൽ കിടന്ന് കറങ്ങുമായിരുന്നു. രാത്രി മുഴുവൻ കുത്തിപ്പിടിച്ചിരുന്ന് ഒരു ഉഗ്രം ഫീച്ചർ ഉണ്ടാക്കി. സാധനം കണ്ടപ്പോ പത്രാധിപർ ഹാപ്പി.
ഓ, അപ്പം കുറെ ചക്കരൊത്ത് കാണുമല്ലോ.
പറയട്ടെ, പക്ഷേ പത്രാധിപരുടെ വക ഒരു നിർദ്ദേശം. ഈ തടിമോഷണത്തിലെ പ്രമാണി പത്രാധിപരുടെ വകയിലൊരു അമ്മാവനാണത്രേ.
എന്നിട്ട്
പക്ഷെ അയാളാ നമ്മുടെ കഥാനായകൻ. ഉറക്കമുളച്ചതും കഷ്ടപ്പെട്ടതും മിച്ചം. വാരാന്ത്യ പതിപ്പിലേക്ക് സിനിമാ താരങ്ങളും വിവാഹ ജീവിതവും എന്നൊരു സാധനം കാച്ചി. അതിന് വലിയ കഷ്ടപ്പാട് വേണ്ടല്ലോ. അരമന രഹസ്യം, അങ്ങാടി പരസ്യം.
ഇത്തരം ചീപ്പ് സാധനങ്ങൾ എഴുതുന്ന സമയത്ത് നിനക്ക് വല്ല വേറെ ജോലിക്കും പോയിക്കൂടെ?
എന്നാലേ മഹത്തായ കുറെ കലാസൃഷ്ടികൾ അങ്ങോട്ട് ഏൽപ്പിക്കട്ടെ. പരസ്യപ്പെടുത്താവോ? ശമ്പളം തരാമോ?
ആ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെ?
ആ അത് പറ. കഴിഞ്ഞുകൂടെ ആശാനെ? ആ സ്മാളൊന്നുമില്ലേ?
ഇവിടെ സ്മാളും കീളൊന്നുമില്ല, ഇതെന്നെ ഷാപ്പാ.
ചുമ്മാ തമാശ കളയാ ആശാനെ. പറ.
ആ
സോഡ ഇല്ലേ?
പിന്നെ സോഡ അവിടെ വെള്ളം വരുമുണ്ട്, വേണമെങ്കിൽ നക്കേച്ചും പോ.
ആ വെള്ളമെങ്കിൽ വെള്ളം.
അല്ലാതെ മുഴുവൻ തീർത്തോളല്ലേ.
തനിക്ക് വേണ്ടല്ലോ.
ഒരു സ്മാൾ എനിക്കൂടെ വെച്ചേക്കണേ.
കഷണ്ടി ആണെങ്കിലും ഞാൻ നല്ല ഫോട്ടോജനിക്കാണല്ലേ?
Photos അസലായിട്ടുണ്ട്. Really nice.
Mood കുറവായിരിക്കും, പോസ് ചെയ്തെടുത്തതല്ലേ.
Still it is good. നല്ല sharpness. Well, thank you mister Balu. ആ, അപ്പൊ കുടിക്കാൻ എന്താ വേണ്ടേ? ചായയോ കാപ്പിയോ? അല്ല, അല്പ ബിയറായാലോ?
ആ,
ഞാനാണെങ്കിൽ കമ്പനി കിട്ടാതെ വിഷമിച്ചിരിക്കുക.
I am there.
Nice of you. Come on, get some beer. പോകാൻ ധൃതിയൊന്നുമില്ലല്ലോ.
എന്റെ സമയത്തിന്റെ മാസ്റ്റർ ഞാനാണ്, അതുകൊണ്ട് ധൃതിയുടെ പ്രശ്നമേ ഇല്ല.
<laughs> Thank you. ലാത്തി അടിക്കാനായിട്ട് ഒരു ഇരയേയും കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഞാൻ സ്വതവേ കുറച്ച് റിസർവ്ഡ് ആണ്, വളരെ ക്ലോസ് ആയ കമ്പനിയിൽ ഒഴികെ. ബാലുവിനോട് എനിക്കെന്തോ ഒരു ലൈക്കിംഗ് തോന്നി. നമ്മൾ തമ്മിൽ വളരെ കാലത്ത് പരിചയമുള്ളതുപോലെ. I like your company.
അതെനിക്കൊരു കോംപ്ലിമെന്റ് ആണല്ലോ.
ആ, എനിക്ക് ലീവ് തീരാൻ ഇനി കഷ്ടിച്ച് രണ്ടാഴ്ച കൂടിയുള്ളൂ. സമയം കിട്ടുമ്പോഴൊക്കെ ബാലു ഇങ്ങോട്ട് ഇറങ്ങൂ. നമുക്ക് പരസ്പരം വാസിച്ച് കുറച്ച് സമയം ഇരിക്കാം.
Sure, it's a pleasure for me.
തണുപ്പ് കുറവാ.
വീട്ടിൽ ആദ്യമായിട്ട് വരികയാണ്, ക്യാപ്റ്റന്റെ കമ്പനിയിൽ ആദ്യമായിട്ട് മദ്യപിക്കുകയാണ്. അനുവാദം ചോദിക്കുന്ന ഫോർമാലിറ്റി ആണെന്നറിയാം, എന്നാലും so with her majesty's permission, cheers.
It's okay.
Father ഇവിടെ ഉണ്ടായത് ഭാഗ്യമായി. ഇല്ലായിരുന്നെങ്കിൽ അഡ്മിഷന്റെ കാര്യം വലിയ ബുദ്ധിമുട്ടായി.
ഇത്രയൊക്കെയല്ലേ ഈ പഴയ സുഹൃത്തിന് ചെയ്യാൻ കഴിയൂ. ഏതായാലും ബിജുവിനെ ബോർഡിങ്ങിലാക്കാൻ തീരുമാനിച്ചത് നന്നായി.
രേഖയ്ക്ക് തീരെ മനസ്സുണ്ടായിരുന്നില്ല. എൻ്റെ ഒരാളിന്റെ നിർബന്ധം കൊണ്ടാ.
ഇത്രയും ദൂരെ ബിജുവിനെ ഒറ്റയ്ക്ക് അയക്കാനുള്ള വിഷമം കൊണ്ടാ.
എന്നായാലും ജീവിതത്തെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാനുള്ളതല്ലേ. മിസ്സിസ് നായർ ഒന്നും കൊണ്ടും ബോധർ ചെയ്യണ്ട. ഇന്ന് മുതൽ ബിജു ഞങ്ങളുടെ കുട്ടിയാണ്, ഇല്ലേ മോനെ?
വരട്ടെ മോനെ. Be happy, smart.
പോട്ടെ മോനെ, നന്നായി പഠിക്കണം കേട്ടോ, മിടുക്കനാവണം.
ബൈ. വരട്ടെ.
മോന് പ്രാർത്ഥിക്കാൻ അറിയാമോ? ആ, പഠിപ്പിച്ചു തരാം. അച്ഛോ, കുട്ടിയുടെ അക്കോമഡേഷൻ ശരിയാക്കി. ആ, നമുക്ക് അങ്ങോട്ട് പോവാം, വരൂ.
Hi captain.
ബഹളം വെച്ചോണ്ടല്ലോ വരുന്നത്, എങ്ങോട്ടാണോ എന്തോ.
Hi hi Balu. Hi. Come on. Happy മൂഡിലാ വന്നത്.
ഹോളിഡേ കൊണ്ടായിരിക്കും.
കേറി വാ.
വാടാ,
നിങ്ങൾ വരണോ അളിയാ?
വാന്നേ.
ആ വരും. ഇന്നത്തെ പ്രോഗ്രാം എല്ലാം കുഴഞ്ഞെന്നാ.
ഹലോ,
ഹലോ, ഒരു സംഘം തന്നെ ഉണ്ടല്ലോ കൂടെ.
എൻ്റെ ഫ്രണ്ട്സാ. ഇത് ക്യാപ്റ്റൻ നായർ, ഇത് ഉണ്ണി, ഇത് ദാസ്, ഇത് ഫിലിപ്പ്.
ഹലോ.
ഞാൻ വലിയ തമാശക്കാരനാ.
ആണോ?
ചുമ്മാ പോവാ ബോട്ടിങ്.
എങ്ങോട്ട്?
ആ വാന്നേ സാറേ.
ഞാനല്ലേ
ആ അത് പറഞ്ഞാ പറ്റില്ല, പോവാ.
പോവാമല്ലേ? ആ എന്നാ ശരി, വാ വാ.
ഏ
ആ Balu, nice company, good. You are doing something great.
Hello, sir. Go and drive the boat.
ആ ഓടി
ഞാൻ
Come on.
ഓടി ക്യാപ്റ്റൻ
ഓടിക്കാം.
Come on.
അയ്യോട്
വേണ്ട വേണ്ട വേണ്ട,
ഞാൻ ഓടിക്കാം, നീ പോയി കപ്പൽ ഓടിക്കുന്നവരാ. പിന്നെ ഈ ബോട്ട്
ബാലു മാറേ മാറ. ആ ഓടി.
വലിയ കപ്പലോടിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
മാറ മാറ. ആ ശരി.
Hello, sailor. We want fast driving.
ആ
Fast.
ആ
Come on. Yes, come on, come on, dance, just enjoy. Come on.
ആ
In the morning, in the morning, in the morning by the sea. In the morning, in the morning, in the morning by the sea. If I am a captain like this and if I want to marry, I would marry a captain's daughter more than anybody. Oh, I would drive, she would drive, both would drive together. Coming up in the middle of the night and driving each other. Hey.
What happened to you?
ഒന്നുമില്ല.
ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ വെറുതെ തമാശക്ക്.
എനിക്കിങ്ങനെ ബഹളം വെക്കുന്ന ഇഷ്ടമല്ല.
അത് പാടാൻ അറിയാവുന്നോണ്ടൊന്നുമല്ല. വിരോധമില്ലെങ്കിൽ മിസ്സസ് ക്യാപ്റ്റൻ ഒരു പാട്ട് പ്ലീസ്.
എനിക്ക് വയ്യ.
ആ, ഒന്ന് രണ്ട് പേര് പാടുന്നേ. She's a poetess.
എന്നാ ഒരു കവിത.
ചിഞ്ചിലം ചിരിത്തൂകി കൊഞ്ചിടും കുളിർ വീശി പേറും നാളങ്ങൾ നീരവം നിഴൽ വീശി മാറും ബിംബങ്ങളെ.
രേഖ, ഒരു തണുത്ത ബിയർ തരും.
കൊറേ നേരമായല്ലോ, എന്തൊരു ബോറാ.
അവൻ കലാകാരനല്ലേ, കുറെ സമയമെടുക്കും.
ഓ അതാ
നീ അവിടെ എന്തോ എടുക്കായിരുന്നു? ഒരു മണിക്കൂറായല്ലോ പോയിട്ട്.
എന്തും സമയമെടുത്ത് ആസ്വദിക്കുന്നവനാ ഞാൻ. ഇതെനിക്കല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം it is more than a physical experience. Human അനാറ്റമിയുടെ സ്പെസിമെന്റെ ഓരോ എക്സാമ്പിൾസ് ആണ്.
തേങ്ങാക്കോല കൊള്ളാവുന്ന ഉരുപ്പടി തന്നെ, സമ്മതിച്ചു.
എന്നാ നിനക്ക് പിടിച്ചില്ലേ?
ബോറേ, ഇത്തരം അലവലാദികളൊക്കെ ഇവൻ പിന്നെ പിന്നെ വിളിച്ചോണ്ട് വരുന്ന എന്തിനാ?
കഴിഞ്ഞ തവണ തോന്നിയില്ലായിരുന്നോ നിനക്ക്? കഴിഞ്ഞ തവണ അവളിവിടെ വന്നപ്പോ തോന്നിയില്ലായിരുന്നോ നിനക്കിത്?
പിന്നെ തോന്നാനിട്ടല്ല, അപ്പോഴത്തെ ബൂസിന്റെ പുറത്ത് ഞാനത് അറിഞ്ഞില്ല.
ആ
ഒരു സെക്കൻഡ് ടൈമിന് ഞാനില്ല അളിയ.
എടാ ദാസേ, നിന്റെയൊക്കെ ഈ സൗന്ദര്യത്തെക്കുറിച്ചുള്ള സങ്കല്പമുണ്ടല്ലോ, വളരെ ചീപ്പാണ്.
കറക്റ്റ്.
വട്ടമുഖം, വെളുത്ത തൊലി, പട്ട് സാരി. ഞാനങ്ങനെയല്ല, ചേഞ്ച് വേണം. വൈകൃതത്തിലും സൗന്ദര്യം കണ്ടെത്തുന്നവനാണ് ഞാൻ. നിന്നെപ്പോലെ തടിച്ചു കൊഴുത്തിരിക്കണമെന്നും പറഞ്ഞാ മനസ്സിലാവൂലടാ. അതിനൊക്കെ ഒരു ആർട്ടിസ്റ്റിന്റെ മൈൻഡ് വേണം.
ഓ സമ്മതിച്ചേ, എനിക്കില്ലാത്ത ഒന്ന് നിനക്കുണ്ട്. ഫിലിപ്പേ, എനിക്കില്ലാത്ത
ഒന്ന് നിർത്തളിയാ. ദൈവമേ, ഇക്കണക്കിനാ കൃഷ്ണനുണ്ണി വരാത്ത നന്നായി. വന്നിരുന്നെങ്കിൽ അവന്റെ ന്യായപ്രമാണം കൂടെ നമ്മൾ കേൾക്കേണ്ടി വന്നേനെ.
എടാ ഫിലിപ്പ, നീ പോകുന്നില്ലേ?
ഇവൻ പറഞ്ഞ പോലെ പാർട്ടി അത്ര സുമാറില്ലാത്ത സ്ഥിതിക്ക് ഞാൻ പോണോ?
അങ്ങനെ ഔദാര്യമൊന്നും വേണ്ട, നിനക്ക് സൗകര്യം ഉണ്ടേ പോയാ.
അതത്രേ ഉള്ളൂ. എന്നാലും ഇവൻ പോവാത്ത സ്ഥിതിക്ക് ഞാൻ കൂടെ പോയില്ലെങ്കിൽ ആ കുട്ടി ഫീൽ ചെയ്യും അളിയാ, കഷ്ടമല്ലേ? ദൈവമേ.
ആ ചെല്ല് ചെല്ല് ചെല്ല്.
നേരത്തെ എന്നെ കുറ്റം പറഞ്ഞവനാ.
പിന്നെ നിന്നെ പോലാണോ അവൻ? അവന് വിവരമുണ്ട്, പോടാ.
Good evening captain.
Good evening. വരണം വരണം. താൻ എന്നെ അന്വേഷിച്ച് വരണമെങ്കിൽ ഇന്ന് മഴ പെയ്യണമല്ലോ. തന്നെ അന്വേഷിച്ച് 2 തവണ വീട്ടിൽ വന്നിരുന്നു.
ആ, ലില്ലി പറഞ്ഞു.
അപ്പോഴൊക്കെ താൻ നഗരത്തിലെ ക്രമസമാധാനം പാലിക്കാൻ പോയിരിക്കുകയായിരുന്നു.
ആ, നിങ്ങളെപ്പോലെ അല്ലല്ലോ ഞങ്ങളുടെ ഈ കുപ്പായത്തിന്റെ ശാപമാണിത്. സമയം എന്ന് പറയുന്നത് ഒരിക്കലും സ്വന്തമല്ല. നാട്ടിൽ ആരെന്ത് പോക്കൃത്തരം കാണിച്ചാലും ഉറക്കം പോകുന്നത് ഞങ്ങൾക്കല്ലേ.
അതെ അതെ.
ആ, ഇനിയിപ്പൊ ഞാൻ വന്നില്ലെങ്കിലും എന്റെ പ്രതിനിധിയായി ലില്ലി മോള് മിക്കവാറും അവിടെ തന്നെ ഉണ്ടല്ലോ.
വാഴ പിടിക്കുന്നതൊക്കെ പിന്നെ ഒരു ഡ്രിങ്ക് പറയട്ടെ.
Sorry, I am on duty. ബംഗ്ലാവിൽ വിളിച്ചപ്പോ രേഖ പറഞ്ഞു താൻ ഇവിടെ കാണുമെന്ന്. സ്വസ്ഥമായെന്ന് കൂടാമെന്ന് കരുതി പുറപ്പെട്ടപ്പോ ഒരു അർജന്റ് കേസ് വന്നു വിട്ടു.
എന്തെന്നാ?
അതിപ്പോ ഡിസ്ക്ലോസ് ചെയ്യാനും വയ്യ. I am on very urgent duty. ഇതിനിടയ്ക്ക് തന്നെ ഒന്ന് കാണാൻ ഒരു നിമിഷം സ്പെയർ ചെയ്തെന്ന് മാത്രം. ഞാൻ പോട്ടെ, പിന്നീട് എപ്പോഴെങ്കിലും ബംഗ്ലാവിൽ വിളിക്കാം.
ആ, കുറച്ചു നേരം കൂടി ഇരുന്നേ. ആ, കുറച്ചു നേരം കൂടി ഇരുന്നൊന്നും.
ഹലോ, ആ ക്യാപ്റ്റൻ നായരുടെ വീടല്ലേ?
അതെ,
ആരാ, മിസ്സിസ് നായരാണോ? ഞാൻ ഉണ്ണിയാണ്, കൃഷ്ണനുണ്ണി, മനസ്സിലായോ? ആ, അപ്പോ ഞാൻ വിളിച്ചത് ഒരു ഹാപ്പി ന്യൂസ് പറയാനാണ്. അതിപ്പോ എന്ന് പറഞ്ഞാൽ
എടാ, ഇതൊക്കെ ഒരു സസ്പെൻസോടെ വേണം പറയാൻ. ഹലോ, മിസ്സിസ് നായരല്ലേ? ഞാൻ ബാലു. നിങ്ങൾക്കൊരു വലിയ സർപ്രൈസ് ന്യൂസ് ഉണ്ട്.
കാര്യം പറയൂ.
ആ, അതങ്ങനെ ചുമ്മാ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഒക്കില്ല. ക്യാപ്റ്റനല്ലേ അവിടെ? ഒന്ന് കൊടുക്കൂ.
ദേ നോക്ക്,
ആരാ?
ബാലുവാ.
ആ, hello Balu.
Hello captain, we have a big surprise for you, for your mem Saab.
ആ, welcome.
ആ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അത് വളരെ സെറിമോണിയലായിട്ട് മാത്രമേ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റൂ. ഞങ്ങളെ വിളിച്ചൊരു ഡിന്നർ തന്നെ ടു സെലിബ്രേറ്റ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഫുൾ ടീം വിത്ത് ഓൾ അലവലാതീസ്.
അഗ്രീഡ്. ഇന്ന് വൈകിട്ടാകാം.
ഇന്ന് വൈകിട്ടോ? സന്തോഷം.
അപ്പോ ഇന്ന് വൈകിട്ട് നമ്മൾ കൂടുന്നു. Okay?
Okay, thank you. Right, തൃപ്തിയായില്ലേ?